Hello friends, welcome back to my channel Butterfly Garden. ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് Bougainvilleaയുടെ ചെറിയ cover size പ്ലാന്റുകളാണ് കേട്ടോ. അതും പുതിയ വെറൈറ്റീസുകളാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരൊക്കെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. പ്ലാന്റുകൾ നമ്മൾ DTDC speed post pet service വഴി അയച്ചു തരുന്നതാണ്. ഞങ്ങളുടെ ഗാർഡൻ വരുന്നത് എറണാകുളത്ത് ആലുവയിൽ മുപ്പത്തടം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും പ്ലാന്റ്സുകൾ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതേപോലെ എൻ്റെ ഈ ചാനൽ 6K subscriber ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിലിനായിട്ടുള്ള ആ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റത്തെ പ്ലാന്റ് വരുന്നത് ബട്ടർഫ്ലൈ ഓറഞ്ചിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. നല്ല കട്ടിയുള്ള സ്റ്റെമ്മോട് കൂടിയാണ് പ്ലാന്റുകൾ എത്തിയിരിക്കുന്നത് കേട്ടോ. ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവേഴ്സുകൾ കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ഓറഞ്ച് കളറാണ് കേട്ടോ വരുന്നത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഡോൾഫിൻ റെഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സുകൾ ഒരു ഡാർക്ക് റെഡ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സുകളാണ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലീഫ് ഒരു യെല്ലോയും ഗ്രീനും കൂടി മിക്സഡ് ആയിട്ടുള്ള ലീഫാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 200 ആണ്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ക്രിസ്റ്റീന എന്ന് പറയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സുകൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിങ്ക് കളേഴ്സുകളാണ് വരുന്നത്. ബട്ടർഫ്ലൈയുടെ ചിറകുകൾ പോലെ ഭംഗിയുള്ളൊരു ഫ്ലവേഴ്സാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ വരുന്നത്. പ്ലാന്റും നല്ല കട്ടിയുള്ള സ്റ്റെമ്മോട് കൂടി തന്നെയാണ് പ്ലാന്റുകൾ എത്തിയിരിക്കുന്നത്. ഒരുപാട് ലീവ്സൊക്കെ പ്ലാന്റുകൾക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി ബട്ടർഫ്ലൈ യെല്ലോയുടെ പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിയുള്ള സ്റ്റെമ്മോട് കൂടിയാണ് പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സുകൾ നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് പ്ലാന്റുകൾ നിങ്ങൾ ഓർഡർ ചെയ്യാൻ നോക്കുക. പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് കാണാം കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഗ്രീൻ ആപ്പിൾ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. അത്യാവശ്യം നല്ല സൈസോടു കൂടിയാണ് പ്ലാന്റുകൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് ഫ്ലവേഴ്സുകളാണ് കേട്ടോ ഈ പ്ലാന്റിന് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. സ്ക്രീനിൽ കാണുന്ന ഫ്ലവേഴ്സുകളാണ് കേട്ടോ ഗ്രീൻ ആപ്പിളിൻ്റെ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സുകളാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഫയറോപ്പാൽ ഓറഞ്ചിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 200 ആണ് കേട്ടോ. ഇതാണ് കവർ സൈസ് വരുന്ന ഫയറോപ്പാൽ ഓറഞ്ചിൻ്റെ പ്ലാന്റുകൾ വരുന്നത്.
ഫ്ലവേഴ്സുകൾ നല്ല ഡാർക്ക് ഓറഞ്ച് കളേഴ്സുകളാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി ചില്ലി ഐറ്റംസ് ആണ് കേട്ടോ. ചില്ലിയുടെ യെല്ലോ കളേഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 ആണ് കേട്ടോ. 100 രൂപയുടെ പ്ലാന്റുകളാണ്. ചില്ലി യെല്ലോ ആണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ റൂബി റെഡിൻ്റെയും ഫ്ലെയിം റെഡിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റ്സുകൾ ഇരിപ്പുണ്ട് കേട്ടോ. ആ പ്ലാന്റുകളും 100 റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. തീരെ ചെറിയ പ്ലാന്റ്സുകളായിരിക്കേ. അപ്പോൾ chilli yellow, ruby red, flame red കേട്ടോ. അതിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. 100 രൂപയുടെ പ്ലാന്റ്സുകളാണിത്. നെക്സ്റ്റ് വെറൈറ്റികൾ വരുന്നത് 150 രൂപയുടെ വെറൈറ്റീസുകളാണ് കേട്ടോ. ഇതിൽ silver red, silver white, beauty pink, baby pink, Singapore pink ആ പ്ലാന്റ്സുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. 150 രൂപയുടെ പ്ലാന്റുകളാണ്. അതേപോലെ ഹവായി വൈറ്റിൻ്റെ ഒരു പ്ലാന്റും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പൂന വൈറ്റും ഒരു പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റുകളുടെ സൈസ് വരുന്നത് കേട്ടോ. കൂടുതലും വന്നിട്ടുള്ളത് ബ്യൂട്ടി പിങ്കും ബേബി പിങ്കും അതേപോലെ സിൽവർ റെഡും ആണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. പിന്നെ ഡോക്ടർ റാവുവിൻ്റെ ഓറഞ്ച് കളറും വരുന്നുണ്ട് കേട്ടോ. 150 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി വരുന്നത് ഇന്ത്യൻ സൂഫിയാനയുടെ പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സുകളാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലവേഴ്സുകളും നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സുകളാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് സ്നോ യെല്ലോയുടെ പ്ലാന്റാണ് കേട്ടോ. സ്നോ യെല്ലോയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും 250 രൂപയാണ് കേട്ടോ. ഇതാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സുകളാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസുകൾ കറക്റ്റായിട്ട് കണ്ടിട്ട് മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി ചോക്ലേറ്റ് പിങ്കിൻ്റെ പ്ലാന്റാണ്. പുതിയൊരു വെറൈറ്റി കളേഴ്സാണ് ഇത് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് സ്റ്റോക്ക് എത്തിയിരിക്കുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് ജുവൽ പിങ്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഫ്ലവേഴ്സുകളാണ് ഈ പ്ലാന്റുകൾക്ക് വരുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സുകളാണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സുകൾ അഡർണയുടെ പ്ലാന്റുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. 250 രൂപയുടെ റേറ്റിലാണ് ഈ പ്ലാന്റുകൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അഡർണയുടെ തൈകളാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ചെറിയൊരു പോട്ടിലാണ് പ്ലാന്റുകൾ വന്നിരിക്കുന്നത് കേട്ടോ. 250 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ്സുകൾ എത്തിയിരിക്കുന്നത്. 200-ൻ്റെയും 250യുടെ പ്ലാന്റുകളും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സുകളാണ് ഇതിൻ്റെ ഫ്ലവേഴ്സുകൾ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബിഗ് സൈസ് വരുന്ന ഫ്ലവറോട് കൂടിയ പ്ലാന്റുകളും അവൈലബിൾ ആണ്.
ചെറിയ കവർ സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 200ഉം 250ആണ്. നെക്സ്റ്റ് വെറൈറ്റി ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ 250 രൂപയുടെ പ്ലാന്റുകളാണിത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. cover size വരുന്ന പ്ലാന്റുകളാണ്. ഇതെല്ലാം പോട്ടിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സുകൾ ആവാറായിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. 250 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റീസുകൾ ടാങ് ലോങ് ആണ് കേട്ടോ. ടാങ് ലോങ്ങിൻ്റെ റെഡും പിങ്കുമാണ് കളേഴ്സുകൾ വന്നിരിക്കുന്നത്. മിക്ക പ്ലാന്റ്സുകൾക്കും ഫ്ലവേഴ്സുകളും ബഡ്ഡുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് മിസ് വോളൻ്റ് ആണ് കേട്ടോ. മിസ് വോളൻറ്റിൻ്റെ പ്ലാന്റ് വരുന്നത് ഈ ഒരു സൈസിലാണ്. 250 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സുകൾ ലൈറ്റ് പിങ്കും വൈറ്റും കൂടി മിക്സഡ് ആയിട്ടുള്ള ഫ്ലവേഴ്സുകളാണ് കേട്ടോ. പ്ലാന്റുകൾക്കൊക്കെ ഫ്ലവേഴ്സുകളും ബഡ്ഡുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത്. ഇത്രയും പ്ലാന്റ്സുകളാണ് കവർ സൈസിൽ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പ്ലാന്റുകൾ വാങ്ങിക്കാനായിട്ട് താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവരൊക്കെ വേഗം തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.